കഴിച്ചു. ആവശ്യത്തിന് ആവശ്യത്തിന് സാധനമുണ്ട്. ആഹാ. ഹേ ഹലോ മച്ചന്മാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു 2 കിലോ കക്ക കൊണ്ടുവന്നിട്ടുണ്ട്, നല്ല ചെറിയ കക്ക. അപ്പോൾ ഇന്ന് നമ്മൾ കക്ക റോസ്റ്റ് ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ നമ്മുടെ കക്കയെ നമ്മൾ ഉപ്പും മഞ്ഞളും ഒക്കെ ഇട്ട് കുക്കറി വെച്ചൊരു 2 വിസിൽ കൊടുത്തിട്ട് കൊണ്ടുവരാം. അപ്പോൾ നമ്മൾ ആദ്യം പാത്രത്തിലേക്ക് വെളിച്ചെണ്ണ ഇങ്ങനെ പതിയെ പതിയെ ഇങ്ങനെ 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 ഒഴിച്ചു കൊടുക്കണം. ഇങ്ങനെ ഓക്കെ. കടുക്, കരിവേപ്പില പിടിച്ചോ,
ഇവിടെ
എന്നാ പിടിച്ചോ.
ആ കരിയാപ്പില ഇട്ട ആ കാക്കയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല.
എന്താ പച്ചമുളക്,
ആ പച്ചമുളക് പച്ചമുളക്
വെളുത്ത ഉള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തില്ലേ വെളുത്തില്ലേ, അതൊന്ന് മൂക്കട്ടെ അങ്ങോട്ട്. തേങ്ങ കൊത്ത മറന്നുപോയതാണ്, ആദ്യം ഉണ്ടായിരുന്നു, കുഴപ്പമില്ല. ചെറുതായിട്ടരിഞ്ഞ ഇഞ്ചി, ഇതിലേക്ക് സവാള,
സവാള ഗിരി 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 സവാള ഗിരി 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 സവാള ഗിരി ഗിരി ഗിരി.
തീർന്നു തീർന്നു. ഇതിലേക്ക് ഉപ്പ്, വെറും ജീരകം, പട്ടയല്ലേ,
രണ്ട് കഷണം പട്ട.
കറുഹപ്പട്ട, മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി തട്ടിക്കൊടുക്കാം. നല്ല പോലെ വഴറ്റിയെടുക്കാം. കുറച്ച് ഗരം മസാല. ഓക്കെ. ഇനി ഇതിലേക്ക് നമ്മൾ കുക്കറിൽ അടിച്ചു വെച്ച കക്ക ഇറച്ചി തവി ഇങ്ങനെ.
ഇനി നമുക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ കുറേ നേരം വഴറ്റിയെടുക്കാം.
കോക്കനട്ട് വെളിച്ചെണ്ണ.
കോക്കനട്ട്. ഓക്കെ, സംഭവം നല്ലപോലെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുരുമുളക്, ഇടിച്ച കുരുമുളക്, ആഹാ, ഇങ്ങനെ ഇങ്ങനെ കക്ക ഇറച്ചിക്ക് അതിലിങ്ങനെ കടിച്ച് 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 വരും. ആഹാ, ഓക്കെ. ആ നല്ല അടിപൊളി കക്ക റോസ്റ്റ് കഴിച്ചു. ആവശ്യത്തിന് ആവശ്യത്തിന് സാധനമുണ്ട്. ആഹാ, അങ്ങനെ നമ്മുടെ കക്ക റോസ്റ്റ് നല്ല കിടുക്കാച്ചിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി കഴിക്കാനുള്ളവരൊക്കെ വരുമ്പോഴത്തേനും നമുക്ക് കപ്പയും കൂടെ റെഡിയാക്കാം. എന്തായാലും ലൈറ്റ് മൊത്തം പോയി തുടങ്ങി. അപ്പോൾ ഇരുട്ടാവുന്നതിന് മുമ്പായിട്ട് നമുക്ക് സാധനമെല്ലാം റെഡിയാക്കി വെച്ചിട്ട് കപ്പയും കുട്ടി പിടിക്കാം. സെറ്റ്. അപ്പോൾ കക്ക കിട്ടുമ്പോൾ ദേ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്ക് കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.